Jasmine
JASMINE GABRI ഇതിലില്ല. ആ ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
Why not?
വേറെ ആൽബം വേറെ ആൽബമാണോ?
ഏ? ആ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല, നമ്മൾ മൂവിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെ ഈ പറഞ്ഞ മാതിരി മനീഷേട്ടൻ കണ്ണടയ്ക്കുമ്പോൾ ഗബ്രി ജാസ്മിൻ കാണുന്നു, അവിടെ ഗബ്രി ജാസ്മിൻ ഉണ്ടാവും.
അല്ല, അടുത്ത ഗോസിപ്പ് വരുന്നത് ജാസ്മിൻ ഗബ്രി ഭയങ്കരമായിട്ട് റീച്ച് നിൽക്കുകയാണ്. അപ്പൊ ഉടനെ ജാസ്മിനും ഗബ്രിയും വെച്ചിട്ട് ഒരു ആൽബം ഉണ്ടാവോ?
അതിനവര് സമ്മതിക്കോ?
സമ്മതിക്കില്ലേ?
അതിനവര് സമ്മതിക്കോ?
അവര് സമ്മതിച്ചുണ്ടാവും.
ഒരു ഓ, സി, രണ്ട്
സംഭവിച്ച അവർക്ക് നമ്മൾക്ക് അതിനനുസരിച്ചുള്ള പ്രൊജക്ട് ഉണ്ടെങ്കിൽ അവരത് ചെയ്യും. സി, അവര് റീച്ച് ആരുണ്ടെങ്കിൽ അവിടെ നമ്മളുണ്ടാവും.
ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത് അവർക്ക് ആപ്റ്റ് ഉള്ള ഒരു സംഭവം ഡയറക്ടർ കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത്.
അതല്ല, ഇപ്പൊ ഒരു- ഒരു വ്യക്തി അവരെ തന്നെ മാർക്കറ്റ് ചെയ്ത് അവർക്ക് റീച്ച് ഉണ്ടെന്ന് കാണിക്കുമ്പോഴാണ് നമ്മളെ പോലത്തെ ക്രിയേറ്റേഴ്സ്, because നമ്മളെ പോലത്തെ ക്രിയേറ്റേഴ്സിന് വേണ്ടത് എന്താ?
അതെ,
ആൾക്കാർ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. നിങ്ങളെ കാ- ഇപ്പൊ ഞാനിപ്പോ നിന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? ഇവരെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഷെയർ ചെയ്യും, കാണും, ലൈക്ക് ചെയ്യും.
അത് വേണ്ടായിരുന്നു.
സോ
ആക്ച്വലി അങ്ങനെയില്ല, എല്ലാ മിക്സ് വേണം.
അപ്പൊ
മീൻസ് ക്വാളിറ്റി വേണം, പോപ്പുലാരിറ്റി വേണം, എല്ലാം വേണം.
ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്.
അപ്പൊ ഇവരുടെ ജസ്റ്റ് ഇവർ പോപ്പുലർ ഉണ്ട്, പക്ഷെ അത് നല്ലോണം ആക്ട് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നം. അവർ നല്ലോണം ആക്ട് ചെയ്ത് പ്രൊഫഷണലി അത് ഞങ്ങള് വിചാരിച്ച കാലം നല്ല അവർ ആ ലെവലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അത് പ്രൊഫഷണലിസമിൽ തന്നെ വരും, നാച്ചുറൽ ആയിട്ട് വരില്ല. അപ്പൊ അത് നമുക്ക് അതിനു വേണ്ടി സീരിയസ്ലി.
ഇപ്പം റീച്ച് ഉണ്ട്, ആക്ടിങ് അറിയത്തില്ല, എല്ലാം ചെയ്യിപ്പിച്ചു, എന്താ കാര്യം?
അപ്പൊ അവർക്ക് ആക്ടിങ് അറിയില്ല എന്നാണ് പറയണത്.
ഞാൻ ഞാൻ ചോദിക്കുന്നത് റീച്ച് എല്ലാം ഉണ്ട്. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്, ഗബ്രിയുടെ കാര്യമല്ല, ജാസ്മിന്റെ കാര്യം, ആരുടെ കാര്യമല്ല. ഞാൻ എക്സാമ്പിൾ നോക്കുക, റീച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് ഫ്രെയിമിലൊന്നും കൊടുക്ക ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. സോ the thing is, ഇവര് ഇവരുടെ ടാലൻസ് അവിടെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് I mean ആൾക്കാർക്ക് ഇഷ്ടം വരാൻ പോകുന്നത്. സോ ടാലന്റ് വേണം, ടാലന്റ് ആണ് ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, റീച്ച് അല്ല.
ലിനു,
Yes,
കൈതാത്തു സുരേഷ്.
okay okay okay.
കാണുന്നുള്ളൊരു കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ഞാൻ പറഞ്ഞു അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യണം എന്നുള്ളൂ.
യൂട്യൂബില് നല്ല റീച്ചുള്ള ആളെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്യുമോ?
Because അതിന് സി, ഒരു കണ്ടന്റ് ചെയ്യണമെങ്കിൽ റീച്ചുള്ള ആൾക്കാർ മാത്രം പോരാ. നമ്മളൊരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ കണ്ടന്റ് യോജിച്ച ആൾക്കാർ ആരൊക്കെയാണ്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് ഈ പാട്ടിന് വേണ്ടത് ഒരു കപ്പിളിനെയാണ്. സോ ഞാൻ നോക്കുന്നത് എന്താ, എനിക്ക് ഏറ്റവും ഓഡിയൻസിനെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കപ്പിളിനെയാണ് ഞാൻ നോക്കുന്നത്. സോ ഓരോ പ്രൊജക്റ്റ് അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൾക്കാരെ റീച്ച് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ക്രിയേറ്ററിന്റെ മെയിൻ ഉദ്ദേശം. സോ എനിക്ക് ഓഡിയൻസിലേക്ക് ഈ സോങ് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോഡി ഇവരായിട്ട് എനിക്ക് തോന്നി. അതിന് ഞാൻ ഇവരുടെ റീച്ച് മുതലെടുക്കുന്നുണ്ട്. കാരണം എനിക്കറിയാം ഇവരെ വെച്ചൊരു സാധനം ചെയ്താൽ അത് ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര റീച്ച് ആവുമെന്ന് എനിക്കും അറിയാം, ഇവർക്കും അറിയാം, ഇത് ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിക്കും അറിയാം. സോ ഒരു പ്രൊഡക്റ്റ് അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ നമ്മൾ റീച്ചുള്ള എല്ലാവരെയും എടുക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. ആ കണ്ടന്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്. നമ്മളൊരു ഒരു സിനിമ, ഒരു ഡയറക്ടറായ ഞാൻ ഒരു സിനിമ പ്ലാൻ ചെയ്താൽ ഞാൻ ചിലപ്പോൾ ലാലേട്ടനെ റീച്ച് ചെയ്യാൻ നോക്കുള്ളൂ.
ലാലേട്ടനെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആള്. സോ എല്ലാ പ്രോസസ്സും അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരെ നോക്കി, എനിക്ക് ബെസ്റ്റ് ആൾക്കാരെ കിട്ടി. അതിന് thanks to Saranya, because ശരണ്യാണ് അതെല്ലാം കൺവിൻസ് ചെയ്തവരെ. കാരണം നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതുപോലത്തെ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു കല്യാണ പ്രൊജക്റ്റ് ആണ്. സോ അവർ ഓക്കെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ, കാരണം കണ്ടന്റേ മാറ്റിക്കളയണം. വേറെ ആൾക്കാർ ചിലപ്പോൾ കല്യാണം കഴിക്കുന്നത് ഓഡിയൻസ് കാണാൻ അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. So from my point of view എനിക്ക് റീച്ചുള്ള ആൾക്കാരെ തന്നെ വേണം. Because ഇതൊരു ഒരു ന്യൂ കമ്പനിയാണ്. സ്കൈക്കോഡ് എന്ന് പറഞ്ഞാൽ നെയിം കുറച്ചും കൂടി പോപ്പുലർ ആവണമെങ്കിൽ എനിക്ക് ഇവരുടെ റീച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനെയാണ് ഞാൻ റീച്ചിലേക്ക് എത്തിയത്.